ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
പഴയന്നൂർ block പഞ്ചായത്തിൽ 2025-26 വർഷത്തേക്കുള്ള പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്നു.
2025-26 വർഷത്തേക്കുള്ള പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട വർക്കിംഗ് ഗ്രൂപ്പ് യോഗം വൈസ് പ്രസിഡന്റ് പ്രശാന്തിയുടെ അധ്യക്ഷതയിൽ ചേർന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് ചേർന്ന യോഗത്തിന്റെ സ്വാഗതം ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുചിത്ര നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അഷ്റഫ് ഉദ്ഘാടനം നിർവഹിച്ച യോഗത്തിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അരുൺ കാളിയത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ മുതലായവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ വിഷയമേഖല അടിസ്ഥാനത്തിൽ ഗ്രൂപ്പ് തിരിഞ്ഞ് ചർച്ച ചെയ്ത് പദ്ധതി നിർദ്ദേശങ്ങൾ നൽകി.
രൂപീകരണവുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭ്യമായ നിർദ്ദേശങ്ങൾ സ്വാഭാവികമായും മുൻകാലങ്ങളിൽ നടത്തി പോരുന്ന ഒന്ന് തന്നെയാണെങ്കിലും പ്രത്യേകമായ പരിഗണന നൽകി നമുക്ക് ഏറ്റെടുക്കാനാകണം എന്നതാണ് പൊതുവായ നിർദ്ദേശങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. ശുചിത്വം അതിൻ്റെ ഭാഗമാണ്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം അതിൻ്റെ ഭാഗമാണ്. പാലിയേറ്റീവ് പ്രവർത്തനം അതിൻ്റെ ഭാഗമാണ്. ഭവന രഹിതരില്ലാത്ത എല്ലാവർക്കും വീട് എന്ന നിലയിലേക്ക് കേരളത്തിൻ്റെ മാറ്റം, അത് അനിവാര്യമായ ഒന്നാണ്. കാർഷിക മേഖലയുടെ വളർച്ച, അത് വളരെ പ്രധാനപ്പെട്ട ഒരിനമാണ്. ഭിന്നശേഷിക്കാരുടെ സംരക്ഷണം, മറ്റ് സേവന പ്രവർത്തനങ്ങൾ, ഇങ്ങനെ വളരെ മർമ്മപ്രധാനമായ പദ്ധതികൾക്ക് ബ്ലോക്ക് പഞ്ചായത്തിനാകുന്ന സഹായം അതിൻ്റെ നിർദ്ദേശാനുസരണം ലഭ്യമാക്കുക എന്നതാണ് 25-26 സാമ്പത്തിക വർഷത്തെ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
CCV news, Pazhayannur.